ഉണ്ടാക്കുമ്പോഴേ ഇതുപോലെ പൊള്ളി ഐറ്റംസ് ഉണ്ടാക്കണം കേട്ടോ. ഒരു രക്ഷയില്ല അതിൻ്റെ ഫില്ലിങ്. ചീസും ചിക്കനും മയണൈസൊക്കെ വെച്ചിട്ട് ഒരടിപൊളി ചീസി ചിക്കൻ ബണ്ണിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. ആദ്യം നമുക്ക് ബണ്ണിനുള്ള ഡോ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇൻഗ്രീഡിയൻസിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ കണ്ടത് ഈസ്റ്റും പാലും പഞ്ചസാരയും കൂടെ ഫെർമെൻ്റ് ആവാൻ വേണ്ടി മാറ്റി വെച്ചതാണ്. 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഓയിലും ചേർത്ത് കൊടുത്ത് നമ്മളുടെ ഈസ്റ്റും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് അതൊന്ന് കുഴച്ചെടുത്തിട്ട് ഞാൻ കുറച്ച് ഓയിലും കൂടെ പുരട്ടിയിട്ട് 2 മണിക്കൂർ അങ്ങോട്ട് മാറ്റി വെച്ചോളാം. റെസ്റ്റ് ചെയ്യട്ടെ അവിടെ ഇരുന്നിട്ട്. അടുത്തതായി നമ്മൾ ഫില്ലിങ്ങിനായിട്ടുള്ള ചിക്കൻ്റെ മാരിനേഷനാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തൈരും ഉപ്പും ചേർത്ത് നന്നായിട്ട് അതൊന്ന് മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക. നെക്സ്റ്റ് പരിപാടി ഫില്ലിംഗ് പ്രിപ്പറേഷൻ ആണ്. നമുക്കൊരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. സവാളയും പച്ചമുളകും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഉപ്പ് ചേർക്കാൻ മറക്കരുത് കേട്ടോ. അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇനി കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്യുക കേട്ടോ. ഇനി ചിക്കൻ ചൂടാറി വരുമ്പോൾ നിങ്ങളുടെ ആവശ്യാനുസരണം മയോണൈസ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ചീസും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മളുടെ ഡോ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഡോ ഒന്നും കൂടെ കുഴച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുത്ത് കഴിഞ്ഞാലാണ് ബണ്ണ് നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കുകയുള്ളൂ. ഈക്വൽ പോർഷൻസ് ആയിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്തിട്ട് എടുക്കാം. ഇനി നമുക്കതൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. പരത്തിയെടുക്കുമ്പോഴേ ഇത്തിരി കട്ടിയിൽ പരത്തിയെടുക്കണം കേട്ടോ. നൈസായിട്ട് പത്തിരിക്ക് പരത്തണ പോലെ പരത്തിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണി കിട്ടും കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് 4 സൈഡിൽ നിന്നും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് എടുക്കണം. അതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ബണ്ണ് പോലെ ഷേപ്പാക്കി എടുക്കണം കേട്ടോ. ഇനി ഞാനിത് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നത് ബട്ടറിലാണ്. 1 ടീസ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മളുടെ ബണ്ണൊക്കെ ഞാൻ അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ കുക്ക് ചെയ്യണത് കേട്ടോ. 15 മിനിറ്റ് ഒരു സൈഡ് നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു ഇത്തിരി വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് 15 മിനിറ്റും കൂടെ കുക്ക് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ തിരിച്ച് തിരിച്ച് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ഈ ഒരു ചീസി ചിക്കൻ ബണ്ണിൻ്റെ ഫില്ലിംഗ് ഉണ്ടല്ലോ, പൊള്ളിയായിട്ടാണ് കേട്ടോ. ചിക്കനും ചീസും മയണൈസും തമ്മിലുള്ള കോംബോ അടിപൊളി ടേസ്റ്റാണേ.